നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
Born of the same earth, yet never the same. Every gemstone shines differently, holds time differently, just like us. Some carry a fire within, some calm like the ocean at dawn, some whisper with grace, and some speak louder than thunder. But none of us are alike. Faceted, rare, timeless. The gem I choose mirrors my spirit because every gem is unique, just like me. Viana, Signature Gemstone Jewelry by Malabar Gold and Diamonds.
ഓസ്ട്രേലിയയിൽ നിന്നുള്ള ബീഫ് ഇറക്കുമതിക്ക് വൻതോതിൽ നികുതി വർദ്ധിപ്പിച്ച് ചൈന. നിശ്ചയിച്ചിട്ടുള്ള പരിധിയിൽ കൂടുതൽ ഇറക്കുമതി ചെയ്യുന്ന ബീഫിന് അൻപത്തിയഞ്ച് ശതമാനം അധിക കസ്റ്റംസ് ഡ്യൂട്ടി ചുമത്തുവാനാണ് ചൈനയുടെ തീരുമാനം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വന്ന ഈ നിയമം മൂന്ന് വർഷത്തേക്ക് തുടരുമെന്നാണ് റിപ്പോർട്ടുകൾ. ചൈനയുടെ ഈ നീക്കത്തിൽ ഓസ്ട്രേലിയൻ സർക്കാർ കടുത്ത നിരാശ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തീരുമാനം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധത്തിൽ വിള്ളലുണ്ടാക്കുമെന്നാണ് സൂചന. ബോണ്ടായി ബീച്ചിൽ കൂട്ട വെടിവയ്പ് നടത്തിയ രണ്ടു പേർക്കും ഭീകര സംഘടനാ ബന്ധമുള്ളതിന് തെളിവില്ലെന്ന് പോലീസ് വ്യക്തമാക്കി. സാജിദ് അക്രവും മകൻ നവീദ് അക്രവും തനിച്ചാണ് കൃത്യം നടത്തിയതെന്നും പോലീസ് അറിയിച്ചു. ഡിസംബർ പതിനാലിന് നടന്ന ആക്രമണത്തിൽ പതിനഞ്ച് പേരാണ് കൊല്ലപ്പെട്ടത്. I S ഭീകര സംഘടനയിൽ ആകൃഷ്ടരായവരാണ് ഇരുവരും ആക്രമണം നടത്തിയതെന്നാണ് നേരത്തെ പോലീസ് പറഞ്ഞിരുന്നത്. നവംബറിൽ ഇരുവരും ഫിലിപ്പീൻസിലേക്ക് നടത്തിയ യാത്രയിലും സംശയകരമായി എന്തെങ്കിലും ഇതുവരെ കണ്ടെത്തുവാനായിട്ടില്ല. ഭീകര സംഘത്തിന്റെ ഭാഗമായോ മറ്റാരുടെയെങ്കിലും നിർദ്ദേശപ്രകാരമാണോ ഇവർ ആക്രമണം നടത്തിയതെന്നതിന് തെളിവില്ലെന്നും പോലീസ് അറിയിച്ചു. ഫെഡറൽ സർക്കാർ പ്രഖ്യാപിച്ച പുതിയ മാറ്റങ്ങൾ ഉൾപ്പെടുന്ന നിയമങ്ങൾ രാജ്യത്ത് പുതുവർഷം മുതൽ പ്രാബല്യത്തിലായി. അത്യാവശ്യ സാധനങ്ങൾ വിൽക്കുന്ന സൂപ്പർ മാർക്കറ്റുകൾ, ഫാർമസികൾ, പെട്രോൾ പമ്പുകൾ എന്നിവിടങ്ങളിൽ ഉപഭോക്താക്കൾ പണമായി നൽകുന്ന തുക സ്വീകരിക്കുവാൻ വ്യാപാരികൾ നിർബന്ധിതരാക്കുന്ന ക്യാഷ് മാൻഡേറ്റ് നിയമം പ്രാബല്യത്തിൽ വന്നു. കൂടാതെ ക്ഷേമാനുകൂല്യങ്ങളിൽ വർധനവ്, ഇൻഡെക്സേഷൻ പ്രകാരം youth allowance, Australia studies, disability support pension എന്നിവ ലഭിക്കുന്നവർക്ക് ആനുകൂല്യങ്ങളിൽ വർധനവ് എന്നിവയും ലഭിക്കും. ജീവിത ചെലവ് വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഈ വർധനവ് സാധാരണക്കാർക്ക് താങ്ങായി മാറുമെന്നാണ് പ്രതീക്ഷ. പുതുവത്സര രാവിൽ പെർത്തിലെ കലാമുണ്ട കുന്നുകളിൽ ഉണ്ടായ വൻ തീപിടുത്തത്തിന് കാരണമായ പടക്കം പൊട്ടിച്ച സംഭവത്തിൽ പതിനേഴ് വയസ്സുകാരനായ കൌമാരക്കാരനെതിരെ പോലീസ് കേസെടുത്തു. നിയമവിരുദ്ധമായി പടക്കം ഉപയോഗിച്ചതിനെ തുടർന്ന് ഉണങ്ങിയ പുല്ലിന് തീപിടിക്കുകയും അത് അതിവേഗം കാട്ടുതീയായി മാറുകയും ചെയ്യുകയായിരുന്നു. തീപിടുത്തമുണ്ടായ ഉടൻ തന്നെ അഗ്നിശമന സേനാംഗങ്ങളും ഹെലികോപ്റ്ററുകളും എത്തി തീയണയ്ക്കുവാൻ ശ്രമിച്ചെങ്കിലും കനത്ത ചൂടും കാറ്റും രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയായി. തീപിടുത്തമുണ്ടായ ഭാഗത്തെ വീടുകൾക്ക് നേരിയ തോതിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായതായി റിപ്പോർട്ടുകളുണ്ട്. ഭാഗ്യവശാൽ ആർക്കും പരിക്കുകൾ സംഭവിച്ചിട്ടില്ല. അശ്രദ്ധമായി പടക്കം ഉപയോഗിച്ച് മറ്റുള്ളവരുടെ ജീവനും സ്വത്തിനും ഭീഷണി ഉയർത്തിയതിനാണ് കൗമാരക്കാരനെതിരെ കുറ്റം ചുമത്തിയിരിക്കുന്നത്.
പുതുവത്സര ദിനമായ ഇന്നലെ പുലർച്ചെ സിഡ്നിയിലെ മറുബ്ര ബീച്ചിൽ തിരമാലയിൽപ്പെട്ട യുവതി മരണപ്പെട്ടതായി സ്ഥിരീകരിച്ചു. പുലർച്ചെ നാല് മണിയോടെയായിരുന്നു അപകടം. ഇരുപത്തിയഞ്ച് വയസ്സുള്ള യുവതി തീരത്തെ പാറക്കൂട്ടങ്ങൾക്ക് സമീപമുള്ള പൂളിൽ നിൽക്കെ അതിശക്തമായ തിരമാലയിൽ കടലിലേക്ക് ഒലിച്ചു പോവുകയായിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. പോലീസും എയർവിംഗും ആംബുലൻസ് വിഭാഗവും ചേർന്ന് നടത്തിയ ഒരു മണിക്കൂർ നീണ്ട തിരച്ചിലിനൊടുവിൽ അഞ്ചു മണിയോടെ യുവതിയുടെ മൃതദേഹം കണ്ടെടുത്തു. ഇതേ സമയം തന്നെ സമീപത്തെ കുജി ബീച്ചിൽ കടലിൽ കുളിക്കുവാനിറങ്ങിയ ഇരുപത് വയസ്സുകാരനായ യുവാവിനെ കാണാതാവുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ പാം ബീച്ചിൽ ബോട്ട് മറിഞ്ഞ് കാണാതായ പതിനാറുകാരനായ കൗമാരക്കാരന് വേണ്ടിയുള്ള തിരച്ചിലും തുടരുകയാണ്. ന്യൂ സൗത്ത് വെയിൽസ് തീരങ്ങളിൽ കടൽ അതീവ പ്രക്ഷുബ്ധമായതിനാൽ ജാഗ്രത പാലിക്കണമെന്നും സുരക്ഷിതമില്ലാത്തയിടങ്ങളിൽ കടലിൽ ഇറങ്ങരുതെന്നും അധികൃതർ കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ന്യൂ ഇയർ ആഘോഷങ്ങളുടെ ഭാഗമായി ഓസ്ട്രേലിയയുടെ വിവിധ ഇടങ്ങളിൽ നടന്ന നിയമവിരുദ്ധമായ കരിമരുന്ന് പ്രയോഗങ്ങളിൽ രണ്ട് കുട്ടികൾ ഉൾപ്പെടെ നിരവധി പേർക്ക് പരിക്ക്. സിഡ്നിയിലെ ഗെൽഫോർഡിൽ രാത്രി ഒൻപത് മുപ്പതോടെ നടന്ന അപകടങ്ങളിൽ പതിനാലും പന്ത്രണ്ടും വയസ്സുള്ള രണ്ട് പെൺകുട്ടികൾക്കാണ് പരിക്കേറ്റത്. ഇവരെ ഉടൻ തന്നെ വെസ്റ്റ് മീഡ് ചിൽഡ്രൻസ് ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് പടക്കമെറിഞ്ഞ നാല് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. മെൽബണിലും സമാനമായ രീതിയിൽ പടക്കം പൊട്ടിച്ച ഒരാൾക്ക് മുഖത്തും മറ്റൊരാൾക്ക് വിരലിനും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. വിക്ടോറിയയിൽ മാത്രം ഏകദേശം മുന്നൂറ്റി പതിമൂന്ന് പടക്കം അനുബന്ധ അപകടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ട്വന്റി ട്വന്റി ലോകകപ്പിനായുള്ള ഓസ്ട്രേലിയയുടെ പ്രാഥമിക സ്ക്വാഡിനെ പ്രഖ്യാപിച്ചു. പരിക്ക് മാറിയെത്തുന്ന പാറ്റ് കമ്മിൻസിനെ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആഷസ് പരമ്പരയിൽ മൂന്നാം ടെസ്റ്റിൽ മാത്രം കളിച്ച താരം അവസാന സ്ക്വാഡിൽ ഇടം നേടുമോ എന്നത് ഈ മാസം അവസാനത്തോടെ നടത്തുന്ന സ്കാന്റെ ഫലം അനുസരിച്ചായിരിക്കും. പരിക്കിന്റെ പ്രശ്നം അലട്ടുന്ന ജോഷ് ഹാസൽവുഡിനെയും ടിം ഡേവിഡിനെയും സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം ഹാസൽവുഡ് ആഷസ് പരമ്പരയിൽ പരിക്ക് കാരണം കളിക്കില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ പരാജയം, ശബരിമല സ്വർണ്ണക്കൊള്ള, വെള്ളാപ്പള്ളിയുമായി ബന്ധപ്പെട്ട വിവാദം, അടൂർ പ്രകാശിന്റെ ആരോപണം തുടങ്ങി വിവിധ വിഷയങ്ങളിൽ മറുപടി പറഞ്ഞ മുഖ്യമന്ത്രി പിണറായി വിജയൻ. മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തതിൽ വിവാദമാക്കേണ്ട യാതൊന്നുമില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ചില കാര്യങ്ങളിൽ വ്യക്തത വരുത്തുവാനാണ് എസ് ഐ ടി ചില ഇടപെടൽ നടത്തുന്നതെന്നും അന്വേഷണത്തിന്റെ ഭാഗമായി ഇത്തരം നീക്കങ്ങളെ സർക്കാർ തടസ്സപ്പെടുത്താനാവില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഓഫ്ലൈൻ എവിടെ വേണമെങ്കിലും ഓൺലൈനിൽ നമ്മൾ സാധനം ഉണ്ട്. അത് പഞ്ചായത്തിനായാലും ബ്രാഞ്ചൊക്കെ ആയാലും സർക്കാരിലാണെങ്കിലും അല്ലെങ്കിൽ മുല്ലപ്പെരിയാറാണെങ്കിലും രണ്ടോ മൂന്നോ ദിവസം സംഗതി എത്തിയിരിക്കും.
ഇപ്പം വിക്ടോറിയയിലെ എല്ലാ കടയിലും ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങളെല്ലാവരും മേടിക്കണം.
മേഘാലയ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് സൗമൻ സെൻ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആകും. സുപ്രീം കോടതി കൊളീജിയം നൽകിയ ശുപാർശ അംഗീകരിച്ച് കേന്ദ്ര സർക്കാർ ഉത്തരവിറക്കി. അതോടെയാണ് സൗമൻ സെൻ കേരള ഹൈക്കോടതിയുടെ തലപ്പത്തിലേക്ക് എത്തുന്നത്. ഡിസംബർ പതിനെട്ടിനാണ് ജസ്റ്റിസ് സൗമൻ സെന്നിനെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആക്കുവാനായി സുപ്രീം കോടതി കൊളീജിയം ശുപാർശ ചെയ്തത്.
ഇന്ത്യയിൽ ബുള്ളറ്റ് ട്രെയിനുകൾ അടുത്ത വർഷം മുതൽ. രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ സ്വാതന്ത്ര്യദിനത്തിൽ ബുള്ളറ്റ് ട്രെയിൻ ആരംഭിക്കുമെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്. ഗതാഗത അടിസ്ഥാന സൗകര്യങ്ങളിൽ ഇന്ത്യ ഒരു ചരിത്ര നാഴികക്കല്ലിന് സാക്ഷ്യം വഹിക്കുവാൻ ഒരുങ്ങുകയാണെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ തടവുകാരുടെ പട്ടിക കൈമാറി. ഇന്ത്യയുടെ കസ്റ്റഡിയിലുള്ള മുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് തടവുകാരുടെയും മുപ്പത്തിമൂന്ന് മത്സ്യത്തൊഴിലാളികളുടെയും വിവരങ്ങൾ ഇന്ത്യ പാകിസ്ഥാന് കൈമാറി. അതുപോലെ തന്നെ പാകിസ്ഥാന്റെ കയ്യിലുള്ള അൻപത്തെട്ട് തടവുകാരുടെയും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മത്സ്യത്തൊഴിലാളികളുടെയും വിവരങ്ങൾ ഇന്ത്യക്കും കൈമാറി. തടവുകാരെ ഉടൻ മോചിപ്പിക്കണമെന്ന് ഇന്ത്യ ആവശ്യപ്പെട്ടു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള കരാറിന്റെ അടിസ്ഥാനത്തിലാണ് എല്ലാ വർഷവും ഇത്തരത്തിൽ എല്ലാ തടവുകാരുടെയും പട്ടിക കൈമാറുന്നത്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.